മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
ഉംറ നിർവഹിക്കുന്നതിനിടെ മക്കയിൽ കാണാതായ മലയാളി തീർത്ഥാടകയെ കണ്ടുകിട്ടി. മക്കയിലെ ഹറമിൽ നിന്നാണ് ഇവരെ തിരിച്ചു ലഭിച്ചത്. എറണാകുളം വാഴക്കാല തുരുത്തേപ്പറമ്പ് സ്വദേശിനി അറുപത്തിയഞ്ച് വയസ്സുള്ള മറിയം നസീറിനെയാണ് മാർച്ച് മുപ്പത്തിയൊന്ന് മുതൽ കാണാതായത്. റിയാദിൽ നിന്നും മക്കയിലെ ഹറമിലേക്ക് റംസാനിലെ അവസാനത്തെ പത്തിൽ ഇഅ്തികാഫ് അടക്കമുള്ള പ്രാർത്ഥനയ്ക്ക് എത്തിയതായിരുന്നു ഇവർ. മാർച്ച് ഇരുപത്തിയെട്ടിനാണ് റിയാദിൽ നിന്നുള്ള ഉംറ സംഘത്തോടൊപ്പം ഇവർ മക്കയിലെത്തിയത്. മാർച്ച് മുപ്പത്തിയൊന്നിന് റിയാദിലുള്ള മകൻ മനാസ് അൽ ബുഖാരിയെ വിളിച്ച് താൻ ഖുറാൻ പാരായണത്തിലേക്ക് പ്രവേശിക്കുകയാണെന്ന് പറഞ്ഞ് മൊബൈൽ ഫോൺ ഓഫാക്കി. പിന്നീട് ഉമ്മയെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും മൊബൈൽ ഓഫായിരുന്നുവെന്ന് മകൻ പറഞ്ഞു. എന്നാൽ ഏപ്രിൽ ഒന്നിന് ഇദ്ദേഹം വീണ്ടും ഫോൺ വിളിച്ചപ്പോൾ അറബ് സംസാരിക്കുന്ന മറ്റൊരു സ്ത്രീ ഫോൺ എടുക്കുകയും പ്രായമായ ഒരു സ്ത്രീ തന്റെ കയ്യിൽ ബാഗ് ഏൽപ്പിച്ച് ബാത്റൂമിൽ പോയതാണെന്നും പിന്നീട് അവരെ കണ്ടെത്തിയില്ലെന്നും ബാഗിൽ നിന്നാണ് മൊബൈൽ കണ്ടെത്തിയതെന്നും അറിയിച്ചിരുന്നു. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.